ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ നോമ്പിന്റെ ഒരു പരിപാടിയുമായിട്ടാണ് വന്നത്. നമ്മുടെ നോമ്പിന് ചെറിയ കുറച്ച് കുഞ്ഞു കുഞ്ഞു കടികൾ ഉണ്ടാക്കുന്നൊരു തിരക്കിലാണ്. അപ്പം നമ്മൾ ആദ്യം ഉണ്ടാക്കാൻ പോകുന്ന ഇറച്ചിയുടെയും സമൂസ രണ്ടിന്റെയും മസാല ഒന്ന് തന്നെയാണ്. അപ്പോൾ നമുക്കിന്ന് ബീഫാണ് കിട്ടുന്നത്, ബീഫാണ്. അപ്പോൾ നമ്മൾ കുറച്ചെടുത്ത് കുറച്ച് സമൂസയാക്കാമെന്ന് കരുതി കുറച്ചെടുത്ത് ബാക്കി വരുന്ന മസാലയെടുത്ത് നമ്മൾ ഇറച്ചിയടിയും ആക്കാനാണ് എന്റെ തീരുമാനം. കാരണം അപ്പം അങ്ങനെയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം സമൂസ ഇങ്ങനെ എടുത്ത് ഷീറ്റ് അത്രയുള്ളൂ. അപ്പം അതിൽ നിന്നും കുറച്ചെടുത്ത് ഇതാ സമൂസയൊക്കെ റെഡിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ പോകുന്നത് ഇറച്ചിയടിയിലേക്കാണ്. ഇറച്ചിയട അതാ കുറച്ച് വരുന്ന ബാക്കി വരുന്ന മസാല കൊണ്ട് ഇറച്ചിയട ആക്കാമെന്ന് കരുതി. അപ്പോൾ മൈദയൊക്കെ കുഴച്ചു ഇറച്ചിയടാക്കാൻ പോകുന്ന തിരക്കിലാണ്. ആ ടൈം കൊണ്ട് നമ്മുടെ എണ്ണ ചൂടായി. ആ ടൈമിൽ നമ്മൾ ഇതാ സമൂസ ഓരോന്നായിട്ട് പൊരിച്ചെടുക്കുന്ന തിരക്കിലാണ് ഗൈസ്. നമ്മുടെ ഇറച്ചിപ്പത്തിലിന്റെ മാവും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ ഇറച്ചിപ്പത്തിൽ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ എല്ലാവരും എങ്ങനെയാണ് ചെയ്യുന്നത് അറിയില്ല, നമ്മൾ ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഇറച്ചി ഇടയുടെ ഇങ്ങനെ ഇതാ രണ്ട് സൈഡിലും വെക്കും. പിന്നെ ഒരു സ്പൂൺ പോലത്തെ ആ സാധനം കൊണ്ട് ഇങ്ങനെ വലിക്കും. പെട്ടെന്ന് തന്നെയാവും കേട്ടോ. നമ്മുടെ ഇറച്ചിയുടെ ഇവിടെ റെഡിയായി ഇരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇറച്ചിയുടെ ഇതാ ഓരോന്നായി ഓരോന്നായി ഇതാ മുറിച്ച് കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ നോമ്പിന്റെ ഓരോരോ പണികൾ. നമ്മുടെ ഇറച്ചിയുടെ ഇവിടെ റെഡിയായിരിക്കുകയാണ്. ഇറച്ചിയുടെ ഇതാ പൊരിച്ചു, ഇറച്ചിയുടെ ഒക്കെ പൊരിച്ചു. നമ്മൾ കടികൾ ഓരോന്നായി പൊരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മുടെ സമൂസയൊക്കെ പൊരിച്ച് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇറച്ചിയടിയും പൊരിക്കലാണ്. നമ്മുടെ ഇറച്ചിയുടെയൊക്കെ പൊരിച്ചുമൊക്കെ സെറ്റായി. അതാ കണ്ടോ, നല്ല അടിപൊളി നല്ലൊരു ഇറച്ചിപ്പത്തിലാണ് ഗൈസ്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇതാ നമ്മുടെ ഇറച്ചിപ്പത്തിലൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബാക്കി വന്നൊരു മാവ് കൊണ്ട് കളഞ്ഞില്ല ഗൈസ്, നമ്മളത് പൂരിയാക്കാൻ വേണ്ടി വിചാരിച്ചതാണ്. രണ്ട് പൂരിയായി ചുട്ടെടുത്തു. ചെറിയൊരു കുഞ്ഞു പൂരി, കുഞ്ഞു പൂരി നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ നമ്മുടെ കടിത സമൂസ ഇവിടെ പൊരിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ ഇറച്ചിയടയുമുണ്ട്. അതുപോലെ തന്നെ ഇതാ നമ്മൾ ഇനി മുട്ട പുഴുങ്ങി പൊരിക്കുന്ന രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ മുളകും മഞ്ഞളും ഉപ്പും അതിൽ ആഡ് ചെയ്തു വെളിച്ചെണ്ണയിൽ. ഇതിലിട്ട് ഇതാ നമ്മുടെ മുട്ടയും റെഡിയായി പെട്ടെന്ന്. അപ്പം നമ്മുടെ കടികളൊക്കെ ഇതാ റെഡിയായി വന്നിട്ടുണ്ട്.
അപ്പോൾ ഇതാ ഇനി അടുത്ത പരിപാടി നമ്മൾ ഒറോട്ടിക്ക് കുഴക്കാനുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ നമ്മൾ കുഴച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സമയമാകുമ്പം സമാധാനത്തിൽ ചുടാമെന്ന് കരുതുക. നമ്മുടെ ഒറോട്ടി ഇവിടെ റെഡിയായി കുഴച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിന് കോമ്പിനേഷൻ കറി ബീഫ് കറിയാണ്. അപ്പോൾ നമ്മുടെ ബീഫ് കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ പണികൾ ഓരോന്നായി ഓരോന്നായി ഇങ്ങനെ ഒരുങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പം നമ്മുടെ ഇതാ കടികളും ചായകളും ഒക്കെ റെഡിയായി ബാങ്ക് കൊടുക്കാൻ കാത്തിരിക്കുകയാണ്. ഇതാ ബാങ്ക് കൊടുക്കാൻ ഇനി കുറച്ച് സമയം ബാക്കിയുള്ളൂ. നമ്മുടെ മക്കളൊക്കെ കാത്തിരിക്കുകയാണ് ബാങ്ക് കൊടുക്കുവാൻ വേണ്ടി. അപ്പോൾ ഇതാണ് നമ്മുടെ മുഹറം 10-ന്റെ വിശേഷം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വൈകുന്നേരം.